Hi hello, Alankrita fashions ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള Jaipuri cotton kurti pant സെറ്റുമായിട്ടാണ് കേട്ടോ. ഈ നമ്മുടെ ഈ ഒരു സീസണിൽ നമുക്ക് ഏറ്റവും എന്താ പറയുക, നമ്മുടെ വെയർ ചെയ്യാനായിട്ട് സുഖമായിട്ടുള്ള കോട്ടൺ ആണ് ജയ്പൂരി കോട്ടൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കുർത്തി പാൻറ് സെറ്റ് നമ്മൾ മുന്നത്തെ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫോട്ടോസ്. പുതിയ വ്യൂവേഴ്സിനൊക്കെ ആഗ്രഹമുണ്ടോ റിയൽ ആയിട്ട് കാണാൻ. അപ്പം നമ്മൾ രണ്ട് ഡിസൈനും രണ്ട് കളേഴ്സാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ മോഡലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അറിയാം, ലെങ്ത് ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര ലെങ്ത് ഉണ്ടാവുക. ഫോട്ടോ മാത്രം കാണുമ്പോഴേ നമുക്ക് നേരില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഇതാ ലെങ്ത് നമുക്കിതാ ഇത്രയും വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി ടു ഫോർട്ടി ഫോർ അത്രയും വരും കേട്ടോ, അത്ര തുടക്കത്തിൽ വരും. പിന്നെ ഇതാ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പാൻറ് കേട്ടോ. എലാസ്റ്റിക് ആണ് നമ്മുടെ പാൻറ്റിന്റെ വേസ്റ്റിൽ വരുന്നത്. അപ്പൊ പാറ്റേൺ ഒരു ഇതാ കണ്ടോ, ഇങ്ങനെ ഒരു വി നെക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള പാറ്റേൺ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇത് ഞാൻ ഇട്ടിരിക്കുന്നത് എം സൈസാണ്. എനിക്ക് എം സൈസ് സൈസ് എൻ്റെ കറക്റ്റ് സൈസാണ് കേട്ടോ. അപ്പോൾ ജയ്പൂരി കോട്ടൺ ആണ് കുർത്തി, പിന്നെ വിത്ത് ബോട്ടം കേട്ടോ. പിന്നെ ഇതിന്റെ സൈസാണ്, size M to five X L വരെ, M L X L double X L triple X L four X L five X L വരെ അവൈലബിൾ ആണ്. അതും ഈ ഒറ്റ റേറ്റിനാണ് കേട്ടോ, ബിഗ് സൈസ് ആണെങ്കിലും. അപ്പം ഇതിപ്പോ ഒരു ഗ്രീൻ ഷെയ്ഡാണ്, വൈറ്റ് പ്രിന്റ് ആണ് കൊടുത്ത് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഓക്കെ, ബോട്ടം നല്ല സുഖമാണ് കേട്ടോ. അതാ കണ്ടോ. അപ്പോൾ ഇതിന്റെ ഇതേപോലെ തന്നെ നെക്കൊക്കെ വന്നിരിക്കണത്. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത കളർ കാണാം കേട്ടോ. കളറും ഡിസൈനും വ്യത്യാസമുണ്ട്. ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇതിൽ നല്ല ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റും. ആ ഒരു പാറ്റേൺ ആണ്. വേറെ ഇത് കാണിക്കാം, അതിന് മുൻപ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിന് എൻ്റെ സൈസുള്ളതാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. കണ്ടോ, ഇതേ പാറ്റേൺ തന്നെയാണ് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. നമ്മൾ ബോട്ടത്തിൻ്റെ ഫാബ്രിക്കാണ് നെക്കിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബോട്ടം ബോട്ടത്തിൻ്റെ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. സെയിം ഡിഫറെൻറ്റ് ഡിസൈൻ ആണ് കേട്ടോ. ഈ ഡിസൈൻ ഈ ഡിസൈൻ മാറ്റമുണ്ട്, നെക്കൊക്കെ ഒരേ മോഡൽ. ഓക്കെ, ജയ്പൂരി കോട്ടൺ തന്നെ. അതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഈ ലൈനായിട്ടാണ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കണ്ടോ. നെക്ക് പോർഷനിൽ വെച്ചിരിക്കുന്ന അതേ ഫാബ്രിക്കാണ് നമ്മുടെ ബോട്ടം വരുന്നത്. ബോട്ടം അതിങ്ങനെയാണ് കേട്ടോ വരുന്നത് കണ്ടോ.
ലൂസ് ബോട്ടാണ്, നല്ലതാണ്, സ്ട്രൈറ്റ് കട്ടാണ്, ഇലസ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫൈവ് എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഇതൊന്ന് വെയർ ചെയ്ത് കാണാം. അപ്പോൾ വെയർ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനൊക്കെ ആദ്യത്തേതുപോലെ തന്നെ കേട്ടോ. നമ്മുടെ ബോട്ടത്തിന്റെ പാൻറ്റിന്റെ ഫാബ്രിക്കാണ് നമ്മുടെ നെക്ക് പോർഷൻ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൽ നല്ല ലെങ്ത് ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടം ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. വളരെ നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എം ടു ഫൈവ് എക്സിൽ വരെ അവൈലബിൾ ആണ്. പ്രൈസ് ആണ് നിങ്ങൾക്ക് അറിയാൻ കാത്തിരിക്കുന്നത്. വെറും ഫൈവ് എയ്റ്റി ആണ് ഈ കുർത്തി പാൻറ് സെറ്റിന്റെ റേറ്റ് കേട്ടോ. ടു പീസ് സെറ്റാണ്, വെറും ഫൈവ് എയ്റ്റി മാത്രമേ ഉള്ളൂ. അതും ജയ്പൂരി കോട്ടൺ ആണ്. ഇപ്പോഴത്തെ ക്ലൈമറ്റിന് അനുയോജ്യമാണ്. അപ്പം അടിപൊളിയായിട്ടുള്ള ടു പീസ് സെറ്റ്. അപ്പോൾ വാട്സപ്പിലാണ് ബുക്കിംഗ് വരുന്നത് കേട്ടോ. സൈസ് നിങ്ങൾ ചൂസ് ചെയ്യണം. പിന്നെന്താ എൻക്വയറി കാര്യങ്ങൾ കമൻറ്റ് ഒക്കെ കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.